ജീവിതം വഴിമുട്ടിയതോടെ മസ്കറ്റിൽ ജീവനൊടുക്കി മലയാളി. തിരുവനന്തപുരം അരുവിക്കര സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. ആത്മഹത്യയ്ക്ക് പിന്നിൽ ശമ്പളമില്ലാത്തതും അമിത ജോലിഭാരവുമെന്ന് കുടുംബം. ഇല്ലാതായത് നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയം.
കുടുംബത്തിന്റെ സാമ്പത്തിക പരാധീനതകൾ തീർക്കാൻ രണ്ടു വർഷം മുമ്പാണ് തിരുവനന്തപുരം അരുവിക്കര സ്വദേശി അനിൽകുമാർ മസ്കറ്റിലേക്ക് പോയത്. എന്നാൽ ലഭിച്ചതാകട്ടെ തുച്ഛമായ പ്രതിഫലം, അതും രണ്ടു മാസം കൂടുമ്പോൾ. അമിത ജോലിഭാരവും കൃത്യമായി ശമ്പളം ലഭിക്കാത്തതും അനിൽകുമാറിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്.
ഇനി അടുത്ത മാസം വരാനിരുന്നതാണ്. അടുത്ത മാസം വരുമ്പോൾ വീടിൻ്റെ പണി ചെയ്യാമെന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ ലീവ് ചോദിച്ചിട്ടും ലീവ് കൊടുത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ശമ്പളം ഒന്നും സമയത്ത് കിട്ടാറില്ല. പിന്നെ അവിടുത്തെ ജോലി ഭാരവും ജോലി സ്ഥലത്തെ എന്തോ മാനസികമായ പീഡനോ ബുദ്ധിമുട്ടോ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. സാമ്പത്തിക ബുദ്ധിമുട്ടും ഇതെല്ലാം കൂടെ കൊണ്ട് പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കാനാണ് എന്നാണ് എൻ്റെ നിഗമനം. അവിടുന്ന് വേറെ കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്. കൂടെ ജോലി ചെയ്ത ആൾക്കാരെ വിളിച്ചപ്പോൾ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ എന്നാണ് അവർ പറയുന്നത്.
ലീവിന് മടങ്ങിയെത്തുന്ന അനിൽകുമാറിനെ കാത്തിരുന്ന കുടുംബത്തിന്റെ മുന്നിലേക്കാണ് ഞായറാഴ്ച മരണവാർത്ത എത്തുന്നത്. പന്ത്രണ്ടും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏകാശ്രയമായിരുന്നു അനിൽകുമാർ. താമസിക്കുന്ന വീടിന്റെ നിർമ്മാണവും പൂർത്തിയായിട്ടില്ല. എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കുടുംബം.
ഞായറാഴ്ച രാവിലെയാണ് വിളിച്ച് പറഞ്ഞത് ഇനി അണ്ണൻ പോയി, ഇനി തിരിച്ച് കിട്ടൂല. പോയിട്ട് നവംബർ മൂന്നാം തീയതി കഴിഞ്ഞ മാസം രണ്ട് വർഷം പൂർത്തിയായി. വിസ പുതുക്കി അടുത്ത മാസം വരാൻ വേണ്ടിയിട്ടിരുന്നു. ഞങ്ങൾക്ക് എന്താണ് പറ്റിയതെന്ന് അറിഞ്ഞൂടാ. വെള്ളിയാഴ്ച ദിവസം അവധി ദിവസമാണ്, അന്ന് വിളിച്ചില്ല. ഞാനിവിടെ അമ്മേരെ തൊഴിലുറപ്പ് പണിക്കാണ് പോകുന്നത്. ഇന്ന് നാല് ദിവസമായി ഞങ്ങൾ അറിഞ്ഞിട്ട്.
പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. janam, തിരുവനന്തപുരം.